സ്വാമി അയ്യപ്പനിലൂടെ സനാതനധർമ്മ സംരക്ഷണം സാധ്യമാകുമെന്ന് പ്രശസ്ത യോഗിവര്യനും ആത്മീയാചാര്യനുമായ ശ്രീ എം. ശ്രീ എമ്മും പന്ത്രണ്ടോളം അനുയായികളും ശബരിമലയിൽ ദർശനം നടത്തി. മിഥുൻ അയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കുംഭമാസ പൂജകൾക്കായി ശബരിമല സന്നിധാനം തുറന്ന് ദർശനം തുറന്നുകൊണ്ടിരിക്കുന്നു. വിവിധ വിവിധങ്ങളായിട്ടുള്ള ഭക്തജനങ്ങൾ ഇപ്പോൾ ശബരിമലയിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രശസ്തനായിട്ടുള്ള യോഗിവര്യനും ആത്മീയ ആചാര്യനുമായ ശ്രീ എം നിർമാല്യ ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ Janam T V പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. നമസ്തേ സ്വാമി ശരണം.
അയ്യപ്പ ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം.
വീണ്ടും ശബരിമലയിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ ഒരു ദർശനം പൂർത്തിയാക്കി കഴിയുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഞാൻ ഏത് സമയത്ത് വരുമ്പോഴും മനസ്സ് എപ്പോഴും ശാന്തമാണ്. പക്ഷെ ഒന്നും കൂടെ ഒന്ന് മനസ്സൊന്ന് സെറ്റിലായിട്ട് എന്തോ ഒരു ഒരു ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ എനിക്ക് ഒരു വലിയൊരു ശാന്തമായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ വരുന്നത്. ഏ ഇന്ന് ഒന്നാം തീയതിയല്ലേ കുംഭം. അപ്പോൾ ഇനി ഇന്ന് തൊട്ട് നമ്മുടെ രാജ്യം നന്നായിരിക്കട്ടെ, സനാതനധർമ്മം നന്നായിട്ട് വരട്ടെ, എല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നുള്ള ഒരാഗ്രഹമാണ്. പിന്നെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതിൽ എൻ്റെ കുടുംബവും ഇൻക്ലൂഡഡാണ്. ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ ദർശനം ചെയ്തപ്പോൾ പ്രാർത്ഥിച്ചത്. എല്ലാവരും നന്നായിരിക്കണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മളിരിക്കുന്ന പരിതസ്ഥിതിക്ക് സനാതനധർമ്മം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരും. അതിനുള്ള എല്ലാ നടപടികളും അയ്യപ്പ സ്വാമി എടുക്കും എന്നാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു പട്ടബന്ധനത്തിലിരിക്കുന്ന ഒരു യോഗി ഭാവത്തിൽ കൂടിയാണ് ശബരിമല അയ്യപ്പൻ കുടികൊള്ളുന്നത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ഒരുപക്ഷെ ഈ മണ്ഡല വ്രതനിഷ്ഠ, അതുപോലെ തന്നെ ദിനചര്യ, ഇതെല്ലാം ഒരു ഒരു യോഗി ജീവിതത്തിന്റെ ഒരു ചെറുപതിപ്പ് തന്നെയാണല്ലോ ഓരോ വ്രതക്രമങ്ങളും ഉണ്ടാവുന്നത്. എങ്ങനെയാണ് അതിന് എന്താണ് പറയാനുള്ളത് ഒരു സാധാരണക്കാർക്കും ആ ഒരു അനുഭവം?
സാധാരണ ഒന്നും ചെയ്യാത്ത ആളുകൾ നാൽപ്പത് ദിവസം വ്രതമെടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അയ്യപ്പനെ ഇവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത് ധർമ്മശാസ്താവായിട്ടും യോഗിയായിട്ടുമാണ്. യോഗപട്ട കണ്ടിട്ടില്ലേ? അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തിൽ നാൽപ്പത് ദിവസം യോഗിയായിട്ട് ജീവിക്കാനുള്ള ഒരു ഒരു പ്രോത്സാഹനവും ഒരു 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 എന്താ പറയുക ഒരു ആശീർവാദവും കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അത് വളരെ നെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാം വർഷം മുഴുവൻ പലതും ചെയ്യുന്നതല്ലേ, ഇതിലൊരു നാൽപ്പത് ദിവസം നമുക്ക് വ്രതം ചെയ്യാൻ പറ്റൂലേ? അതും ഒരു യോഗിയുടെ സന്നിധാനത്തിലിരുന്ന്. അപ്പോൾ അതാണ്, അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യോഗി എന്ന് പറഞ്ഞൊരു പ്രതിഷ്ഠ കേരളത്തിൽ വേറെ ഒരിടത്തും ഇല്ല.
ശിവനുണ്ട്, ശിവനൊരു മഹായോഗി അതുണ്ട്, അല്ലാതെ ഇല്ല. ഇതൊന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ ഈ വ്രതങ്ങൾ, ഇവിടുത്തെ ആചാരക്രമങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈ വ്രതത്തിന്റെ ഓരോ ആചരണത്തിലൂടെയെല്ലാം നൽകുന്ന ഒരു ഒരു സന്ദേശമുണ്ടല്ലോ, തത്വമസി എന്നൊരു സന്ദേശം. എല്ലാവരും അയ്യപ്പന്മാരാകുന്ന ഒരു കാഴ്ചയാണല്ലോ ഇവിടെ കാണുന്നത്. സമഭാവന, അതുപോലെ തന്നെ എല്ലാമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്.
അതെ, അത് ശരിയാണ്, പറഞ്ഞത് ശരിയാണ്. ഇതൊരു സമഭാവനയും എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു ചിന്ത ഇവിടെ വരുമ്പോൾ കിട്ടും. ഇവിടെ ഈ ഇത് ഡ്രസ്സിട്ട് മാലയിട്ട് വരുന്ന ഒരാളെ പേര് പോലും നമുക്ക് ചോദിക്കാൻ അയ്യപ്പ എന്നല്ലേ വിളിക്കുന്നത്, അല്ലേ? അപ്പോൾ അത് ലോകം മുഴുവൻ ഒന്നാണെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫായിട്ടാണ് ഇവിടെ അയ്യപ്പൻ ഇരിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും കളങ്കി കളയരുത്. പക്ഷേ ഇത്ര ഇത്രയും പറഞ്ഞാലും നമ്മൾ ഡെഫിനറ്റായിട്ട് സനാതനധർമ്മം പ്രൊട്ടക്റ്റ് ചെയ്യാൻ അയ്യപ്പൻ മുമ്പിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന്റെ ആചാരക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ചെറിയ ഇടവേളകളിൽ ശബരിമലയിലേക്ക് പതിവായി എത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഏതായാലും ആ സനാതന ധർമ്മ സ്ഥാപനത്തിനായി അയ്യപ്പന്റെ എല്ലാ അനുഗ്രഹവും അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ഗോപൻ പത്തനംതിട്ടയ്ക്കൊപ്പം മിഥുൻ അയ്യപ്പൻ.